പരിശുദ്ധാമ്മയെ പോലെ വിശുദ്ധമായ നാളുകൾ നിന്റെ ജീവിതത്തിൽ നിന്നെ കാത്തിരിപ്പുണ്ട്. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ വിശുദ്ധമായ നാളുകളെ നോക്കി ജീവിക്കാൻ, ആ വിശുദ്ധമായ നാളുകൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയുവാനുമൊക്കെയാണ് ഈ 8 നോമ്പ് കാലഘട്ടത്തിൽ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുക, കർത്താവ് നമ്മോട് ആവശ്യപ്പെടുക. അതുകൊണ്ട് ഞാൻ പറയും, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ അതേ വാക്കുകൾ, ജപമാല നമ്മുടെ കുടുംബത്തെ ഒരുമിച്ച് നിർത്തുന്ന പ്രാർത്ഥനയാണ്. ശിഥിലമാക്കപ്പെട്ട കുടുംബങ്ങളെ ഒന്ന് ചേർക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ ജപമാല കയ്യിലെടുത്തങ്ങ് ചൊല്ലണം. അകന്നുപോയ മക്കളെ ചേർത്ത് പിടിക്കാൻ മാതാപിതാക്കന്മാരെ നിങ്ങൾ ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കണം. അകന്നുപോയ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, കുറ്റം പറഞ്ഞ് കുറ്റം വിധിച്ചിട്ടിട്ട് പോയവരെ ഓർത്ത് നമ്മൾ ചിന്തിച്ച് വിഷമിച്ച് അവരുടെ കുറ്റം പറഞ്ഞിരിക്കാതെ അവരെ ചേർത്ത് കെട്ടുന്ന ഒരു കയറുണ്ട്, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു കയറുണ്ട്. അത് ജപമാല കയറാണ്. അതെടുത്തങ്ങ് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, എവിടെ കുടുംബം ശിഥിലമാകുന്നെന്ന് തോന്നുന്നുവോ, എവിടെ വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ വരുന്നു എന്ന് തോന്നുന്നുവോ, എവിടെ തകർച്ചയെന്ന് തോന്നുന്നുവോ, അവിടെ ജപമാലയുടെ എണ്ണം പെരുകണം. എന്നതാ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞേ, എന്നതാ പറഞ്ഞത്? ജപമാലയുടെ ആ എണ്ണം പെരുകണം. അവിടെയാ പ്രശ്നം. നമ്മൾ ഒരു ജപമാല തന്നെ എങ്ങനെ എത്തിക്കുന്നല്ലേ? ഒരു ജപമാല വൈകുന്നേരം ആയപ്പോ അമ്മ അപ്പനെ വിളിക്കണം, പുറകെ നടക്കണം, അത് കുറച്ച് കഴിയുമ്പോൾ വന്നില്ല, അത് കഴിയുമ്പോൾ മക്കളെ വിളിക്കണം, ഓരോന്നിൻ്റെ മുറിയിൽ പോയി അല്ല ഓരോ തിരിക്കുന്നിടത്ത് പോയി അതിനെ പോയി കുത്തിപ്പൊക്കിക്കൊണ്ട് വരണം. മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും വന്നിരുന്ന് പതുക്കെ പ്രാർത്ഥന ചൊല്ല്. മനസ്സിൽ എന്തൊക്കെ ചിന്തയാണോ, തലയ്ക്കകത്ത് എന്തൊക്കെയാണോ ഓടുന്നത് ആർക്കറിയാം, ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല, ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അവിടെ ഇരിക്കും. ചിലർ ഉറക്കം തൂങ്ങും, ചിലർ പതുക്കെ ചെല്ലും, ചിലർ ഉറക്കെ ചെല്ലും, ചിലരതിനിടയ്ക്ക് വഴക്ക് പിടിക്കും, ചിലർ അതിനിടയ്ക്ക് മൊബൈലൊക്കെ ഒന്ന് എടുത്തു നോക്കും, ചിലരതിനിടയ്ക്ക് അടുക്കള വരുന്നു പോവും, ചിലതിന് വെള്ളം കുടിക്കണം. ഇങ്ങനെ എന്തൊക്കെ പ്രക്രിയക്കിടയ്ക്കാണ് നമ്മുടെ ഒരു ജപമാല പോകുന്നത് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച്, ഒന്ന് തിരിഞ്ഞ് പുറകോട്ട് തിരിഞ്ഞ് ചിന്തിച്ചാൽ നമുക്കറിയാം നമ്മുടെ കുടുംബത്തിന്റെ നടുക്കളത്തിലെ ജപമാല എന്തൊക്കെ ബഹളത്തിനിടയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ജോൺ പോൾ രണ്ടാമത് മാർപ്പാപ്പ പറയുന്നത് ജപമാലയുടെ എണ്ണം പെരുകണമെന്ന്. ഒന്ന് തന്നെ ഏത് വലിഞ്ഞ് ചാട്ടുകാൽ ഒടിച്ച് 8 10 8 10 8 10 എന്ന് പറഞ്ഞ് ചൊല്ലി തീർക്കുന്ന നമ്മളോടാണ് ജോൺ പോൾ രണ്ടാമത് മാർപ്പാപ്പ പറഞ്ഞത്, പ്രശ്നമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, നീ ജപമാലയുടെ എണ്ണം കൂട്ടുക, ജപമാലയുടെ എണ്ണം കൂട്ടുക. അങ്ങനെ ജപമാലയുടെ എണ്ണം കൂട്ടുന്നതനുസരിച്ച് യേശുനാമത്തിന്റെ ശക്തി നിന്റെ കുടുംബത്തിൽ നിറയും. അതാണ് അദ്ദേഹം പറഞ്ഞത്. ജപമാലയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് യേശുനാമത്തിന്റെ ശക്തി നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ വന്നു നിറയും. എന്താ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം? ഓരോ ജപമാലയും നമ്മൾ ഈശോ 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 എന്ന് വിളിച്ചുകൊണ്ടായിരിക്കുന്നത്.
ഓരോ ജപമാലയിലും മുഖ്യദൂതൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തോട് പറഞ്ഞ ആ വചനം ഇങ്ങനെ നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നന്മ നിറഞ്ഞവളെ സുസ്തി, ദൈവദൂതന്റെ വാക്ക നമ്മളത് ഉരുവിടുക. ആ ദൈവവചനം കുടുംബത്തിനകത്ത് പറയുക. അങ്ങനെ ദൈവവചനം പറഞ്ഞ യേശുനാമത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ യേശുനാമത്തിന്റെ ശക്തി നിന്റെ കുടുംബത്തെ മുഴുവൻ നിറയും. യേശുനാമത്തിന്റെ പ്രകാശം നിന്റെ ജീവിതം മുഴുവൻ നിറയും. അങ്ങനെ യേശുനാമത്തിന്റെ വെട്ടത്തിലും യേശുനാമത്തിന്റെ ശക്തിയിലും യേശുനാമത്തിന്റെ കരുത്തിലും യേശുനാമാകുന്ന സമ്പത്തിലും ഒരാൾ വളരുക, ഒരു കുടുംബം വളരുക. യേശുനാമമാകുന്ന ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ ഓരോന്ന് എഴുതി എഴുതി വെച്ചേക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജപമാലയെ കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? എന്താണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? ജപമാല എന്ന് പറയുന്ന അപാര ശക്തിയുള്ള പ്രാർത്ഥനയെ കുറിച്ച് എന്താണ് നമ്മൾ ധരിച്ചു വെച്ചത്? ജപമാല സമ്പൂർണ്ണ വചന അധിഷ്ഠിതമായ പ്രാർത്ഥനയാണ്. ജപമാല സമ്പൂർണ്ണ വചന അധിഷ്ഠിതമായ പ്രാർത്ഥന. ഇത് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 28, 42 വചനങ്ങൾ വായിക്കണം. 28, 42 വചനങ്ങൾ വായിക്കണം. അവിടെയാണ് ജപമാല ആദ്യമായിട്ട് ഒരു മനുഷ്യൻ ചൊല്ലിയത്. ജപമാലയുടെ ആദ്യത്തെ പ്രാർത്ഥന ചൊല്ലിയ ആളാരാണ്? ഇനി അവിടെ കിടന്ന് എന്നെ മിണ്ടാണ്ടിരിക്കുക. ജപമാലയുടെ ആദ്യത്തെ പ്രാർത്ഥന ചൊല്ലിയ ആളാരാണ്? ഒരാളാണ്. മറിയത്തിന്റെ അടുത്ത് വന്ന ദൂതൻ ആരാണ്? ആ ഗബ്രിയേൽ മാലാഖ ചൊല്ലിയതാണ്. ഗബ്രിയേൽ മാലാഖ എന്നാ ചൊല്ലിയേ? കർത്താവ് നിന്നോട് കൂടെ. കണ്ടോ, ആദ്യത്തെ പാട്ട് ആര് ചൊല്ലിയതാണ്? നമ്മൾ ആരും ചൊല്ലിയതല്ല, കർത്താവ് ഒരുത്തനെ പറഞ്ഞു വിട്ടതാ. നീ പോയി മറിയത്തിന്റെ അടുത്ത് പറയാം. അവൻ വന്ന് പറഞ്ഞ വാക്കാണ് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇത് ബൈബിളിലുണ്ടോ? ഉണ്ടല്ലോ. എന്നിട്ടാണ് ഓരോരുത്തർ പറഞ്ഞത് ബൈബിളില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ, എന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇതിന് അതിന്റെ രണ്ടാം ഭാഗം, അതാണ് 48-ാമത്തെ വചനം. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ചെന്നു. എലിസബത്ത് മറിയത്തെ കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞതിലൊരു വാക്കാണത്. എന്താണ് വിളിച്ചു പറഞ്ഞത്? രണ്ടാമത്തെ ഭാഗം, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. കണ്ടോ, ഒരു സ്ത്രീയുടെ നാവിൻ തുമ്പില് കർത്താവ് വചനമൊരുക്കി വെച്ചിട്ട് ആ വചന പരിശുദ്ധ അമ്മ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോ അവള് പറയാ, അമ്മയെ നോക്കിയിട്ട് പറയാ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഇതാരാ കൊന്തയുടെ പ്രാർത്ഥന ചൊല്ലിയത്? നമ്മളാണോ? നമ്മളുണ്ടാക്കിയതാണോ? അല്ല, ദൈവത്തിന്റെ ദൂതന് ചൊല്ലിയ പ്രാർത്ഥനയാണ് നമ്മളെ. ദൈവദൂതൻ ചൊല്ലിയ പ്രാർത്ഥനയാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്ന് ഏറ്റിയിടുന്നത്. ദൈവദൂതൻ ചൊല്ലിയ പ്രാർത്ഥനയാണ് ഞാൻ എൻ്റെ പള്ളിയിലിരുന്ന് ചെല്ലുന്നത്. ദൈവദൂതൻ ചൊല്ലിയ പ്രാർത്ഥനയാണ് ഞാൻ കരം പിടിച്ച് കരമുയർത്തിയും ചൊല്ലുന്നത്. അതുകൊണ്ട് ദൈവദൂത സ്ഥാനത്തേക്കൊരു മനുഷ്യനെ ഉയർത്തുന്ന പ്രാർത്ഥനയാണ് എന്ത്? ജപമാല. ഞാനങ്ങനെ വിശ്വസിക്കുക. ദൈവദൂത സ്ഥാനത്തേക്ക് ഒരു മനുഷ്യനെ ഉയർത്തുന്ന പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ജപമാല ചൊല്ലുന്ന സമയങ്ങളിൽ നിന്റെ മുഖം പ്രസാദിക്കും. ജപമാല ചൊല്ലുന്ന സമയങ്ങളിൽ നിന്റെ കാന്തി വർദ്ധിക്കും. അതുകൊണ്ട് സുന്ദരിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണോ? ഉള്ള ക്രീമെല്ലാം കൂടെ വാരി ഫേസ് പുട്ടിയിട്ട് അങ്ങനെ സുന്ദരിയാകാൻ നോക്കണം. ആവുമോ? 2 കുളിച്ചു, 3 കുളിച്ചു, മുഖം ഒന്ന് കഴുകി വേണ്ട കിടക്കുന്നു, പിന്നെ പഴയ രൂപം. നോക്കാൻ തന്നെ ദേഷ്യം വരും അല്ലേ? അങ്ങനെ എത്ര കാശ് മുടക്കി എന്നിട്ട് സുന്ദരിയാവോ? ഇല്ല. സുന്ദരിയാക്കാനായിട്ട് കർത്താവ് ഒരു വഴി നിന്നിട്ട് നിന്റെ മുഖത്തെ സൂര്യനെ പോലെ പ്രകാശിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ഈ മുഖത്തിന് ദൂതരുടെ പ്രശോഭ ലഭിക്കുക, ജപമാല എടുക്കുക, പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിന് പരിശുദ്ധരുടെ പ്രശോഭ ലഭിക്കുക, ജപമാല എടുക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ജപമാല എടുത്ത് ഇതാ ഉദരത്തിന്റെ അനുഗ്രഹീതപരമായ ഈശോ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തരാകുന്നു. ഈശോയെ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ കൂടുതൽ അനുഗ്രഹീതരാകുന്നു. ഈശോയെ വിളിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അനുഗ്രഹം. ഇനി ആ ജപമാലയുടെ മൂന്നാമത്തെ പാർട്ട് എന്താണ്? ഇനി ബാക്കി പറ, ബാക്കി അച്ഛൻ ചൊല്ലിക്കോളാം. ഇത്രയൊക്കെ ദൂരം പറഞ്ഞു, ഇനി ബാക്കി അച്ഛനുള്ളതാണ്. തമ്പുരാന്റെ അമ്മേ ബാബുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഇത് എവിടുന്ന് കിട്ടി? യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ പ്രാർത്ഥനയാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തില് പരിശുദ്ധ അമ്മയുടെ വലിയൊരു പ്രത്യേകത നാം കണ്ടു. പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യേകത എന്താ? അവളൊരു നോട്ടം നോക്കി. അതാണ് പ്രശ്നം. നമ്മളൊരു നോട്ടം നോക്കും. എങ്ങനെയാണ്? നമ്മൾ ചിലരെ ഒരു നോട്ടം നോക്കും. ആ നോട്ടത്തോടു കൂടി അവൻ അവളുടേതായി, അവൾ അവൻ്റെതായി. ഒരു നോട്ടമായിരുന്നു. എന്ത് ചെയ്യാൻ, ഒറ്റ നോട്ടത്തിൽ പോയി. ഇനി ചിലരൊരു നോട്ടം നോക്കും, അതോടുകൂടി ആ വാഴ ഒടിയും, ആ പറമ്പും നശിക്കും, ആ സ്ഥലവും പോകും. ഒടുക്കത്തെ നോട്ടം അല്ലേ? അതൊരു നോട്ടമാണല്ലേ? ചിലരൊരു നോട്ടം നോക്കും, ഒളിഞ്ഞൊരു നോട്ടമുണ്ട്, അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നത്, അല്ല അപ്പുറത്തവന്റെ അടുത്ത് എന്താ നടക്കുന്നതെന്ന് ഒരു നോട്ടം നോക്കി പിന്നെ നോട്ടീസ് അടിക്കേണ്ടി വന്നില്ല. ബാക്കി മുഴുവൻ എല്ലാവരും അറിഞ്ഞു, ബാക്കി മുഴുവൻ എല്ലാവരും അറിഞ്ഞു. നമ്മുടെ നോട്ടം ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. എന്ന പരിശുദ്ധ കന്യകാമറിയ ആ കാനായില് ആ വീട്ടില് ഒരൊറ്റ നോട്ടം നോക്കി. അവള് നോക്കിയ നോട്ടം എന്തായിരുന്നു? അവള് നോക്കിയ നോട്ടമുണ്ടായിരുന്നു. അവിടെ എന്തില്ല, എന്താണ് കുറവെന്ന് അവൾ നോക്കിയത്? എന്താണ് ആ മനുഷ്യന്റെ ഉള്ളു പിടയുന്ന സംഭവം എന്ന് അവൾ നോക്കിയത്? എന്താണ് ആ വീട്ടിലെ കുടുംബനാഥയുടെ കണ്ണ് കലങ്ങുന്നത് എന്ന് അവൾ നോക്കിയത്? അവൾ നോക്കിയത് അവിടെ ആർഭാടമായി നടക്കുന്ന കാര്യങ്ങളുണ്ടോ, അവിടെ സത്യക്ക് കോഴിയുണ്ടോ, അല്ല അവിടെ സത്യക്ക് വീഞ്ഞുണ്ടോ, അവിടെ സത്യക്ക് ഇതുണ്ടോ എന്നുള്ളതല്ല അവൾ തപ്പിയത്. അവൾ തപ്പിയത് ആ മനുഷ്യന്റെ ഉള്ളിലേക്ക് നോക്കി, ആ കുടുംബനാഥന്റെ കുടുംബനാഥയുടെ ഉള്ളിലേക്ക് നോക്കി, അവിടുത്തെ കുറവുകളിലേക്ക് നോക്കി. കുറവുകളിലേക്ക് നോക്കിയിട്ട് അമ്മ മോനോട് പറഞ്ഞു, മോനെ ഇവർക്കില്ല. അമ്മ പറഞ്ഞു, മോനെ ഇവരുടെ വീഞ്ഞ് തീർന്നു പോയടാ എന്ന് പറഞ്ഞു. അമ്മക്ക് ഓരോ ഉറപ്പുണ്ടാ പറയുമ്പോ. അമ്മയുടെ നോട്ടത്തിന്റെ ശക്തി അമ്മയ്ക്കറിയാം. അമ്മ നോക്കിയത് കുറവുകളിലേക്കല്ല, പോരായ്മകളിലേക്കല്ല, മനുഷ്യ ബലഹീനതകളിലേക്കല്ല, അവരുടെ ആഡംബരങ്ങളിലേക്കല്ല, അവരുടെ മനസ്സിന്റെ അശുദ്ധിയിലേക്കല്ല, ജീവിതത്തിന്റെ തകർച്ചകളിലേക്കല്ല, മറിച്ച് നോക്കിയത് അവരുടെ ഒരു കുറവിലേക്ക് നോക്കിയിട്ട് മോനോട് പറഞ്ഞു, അമ്മ പറഞ്ഞപ്പോ മോനത് കേട്ടു. അതുകൊണ്ട് നമ്മളും പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി മരണസമയം, നമ്മൾ മരണസമയം വരെ വിടുന്നില്ലെന്ന് തീരുമാനിച്ചു. ആ നോട്ടം, മാതാവിന്റെ നോട്ടം കാനായിലെ വീട്ടിൽ കണ്ടപ്പോ നമ്മൾ തീരുമാനിച്ചു, എന്നാ പിന്നെ മരണസമയം വരെ വിടുന്നില്ല. കാരണം എന്താ? മരണസ്ഥലം വരെ വിടുന്നില്ല. കാരണം ഉർബൻ മാർപ്പാപ്പ പറഞ്ഞു, അവള് മരിക്കുന്നവരുടെ മധ്യസ്ഥയും ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നവളുമാണ്. എങ്ങോട്ടാണ്? ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നവളുമാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചു, അങ്ങനെ വിടുന്നില്ല. മരണം വരെ അവളോട് പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, കാനായിലെ നോട്ടം എൻ്റെ വീട്ടിലേക്ക് നോക്കണേന്നാണ് ജപമാല ചൊല്ലി അതിന്റെ മൂന്നാം ഭാഗം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മേ, കാനായിലെ നോട്ടം എൻ്റെ കുടുംബത്തിലേക്ക് നോക്കണമേ. പരിശുദ്ധ അമ്മേ, കാനായിലെ നോട്ടം എൻ്റെ മക്കളിലേക്ക് നോക്കണമേ. പരിശുദ്ധ അമ്മേ, കാനായിലെ നോട്ടം ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് നോക്കണമേ. പരിശുദ്ധ അമ്മേ, കാനായിലെ നോട്ടം ഞങ്ങളുടെ കൃഷിയിലേക്ക് നോക്കണമേ. പരിശുദ്ധ അമ്മേ, കാനായിലെ നോട്ടം ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളിലേക്ക് നോക്കണമേ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, ഇത് വെച്ച് പ്രാർത്ഥിക്കണം ഒരപ്പനമ്മേ. മക്കളൊക്കെ അതിന് വിദേശത്തും സ്വദേശത്തും ഒക്കെ ആയിരിക്കുമല്ലോ. അല്ല, ജീവിത പങ്കാളി ഇവിടെ നിന്നൊക്കെ മാറിയൊക്കെ നിൽക്കുന്ന, ഇവിടെ ഇരുന്ന് ഭാര്യ അല്ല അപ്പൻ അമ്മ ഇതുപോലെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ മക്കളെ നോക്കണേ എന്ന് പറഞ്ഞ് കാനായി നോക്കിയോലെ നോക്കണേ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജപമാലയെടുത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയേ എന്ന് വിളിച്ചാ, പരിശുദ്ധ അമ്മ വഴി വിളിക്കുമ്പോ ഈശോയ്ക്ക് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റുമോ? ഈശോയ്ക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റുമോ? അവരെ അമ്മ നോക്കും. അവരുടെ രഹസ്യ വഴികൾ അമ്മ തിരിച്ചറിയും. അവരുടെ പോക്ക് ശരിയല്ലേ? അമ്മ പുത്രനോട് പറയും, മോനെ, ഇത് അവരുടെ പോക്ക് ശരിയല്ല, ജീവിത ശൈലി ശരിയല്ല, ജീവിതത്തിന്റെ പ്രവർത്തികൾ ശരിയല്ല, അതുകൊണ്ട് മോനെ ഇടപെടണമേ എന്ന് പറയും. അതുകൊണ്ട് ജപമാല ഉയർത്തി പ്രാർത്ഥിക്കണം. അപ്പന്മാര് പ്രാർത്ഥിക്കണം, അമ്മമാര് പ്രാർത്ഥിക്കണം. വിദേശത്തും സ്വദേശത്തുമൊക്കെ ജോലിക്കും പഠിക്കാനുമൊക്കെ പോയിരിക്കുന്നവരെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കണം. ജപമാലയെടുത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ദൈവ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ നോക്കിയിട്ട് അവിടെയുള്ള പ്രശ്നങ്ങളെ അവർ പരിഹരിക്കും. പ്രിയപ്പെട്ടവർ, ഇവിടെ നമുക്ക് വരുന്ന നിയോഗങ്ങളൊക്കെ ഒത്തിരിയുണ്ടല്ലോ. വിദേശത്ത് നിന്ന് ജോലി കിട്ടുന്നില്ല, നിയോഗമുണ്ട്. വിദേശത്താണ്, പക്ഷെ കല്യാണം നടക്കുന്നില്ല, നിയോഗമാണ്. വിദേശ ജോലി സ്ഥലങ്ങളില പീഡനവും പ്രയാസവും സങ്കടവും പട്ടിണിയും പരിവട്ടവും. എല്ലാവരും സുഖമാന്ന് വിചാരിച്ചായിരിക്കുന്നത്, പക്ഷെ പീഡിപ്പിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് കഴിയുന്ന കുറേ പേരുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ വിദേശത്ത് പഠിക്കാൻ പോയിട്ട് വിദേശത്ത് ജോലിക്ക് പോയിട്ട് തിക്താനുഭവങ്ങളിൽ കിടക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ കുടുംബാംഗങ്ങൾ കരമുയർത്തി ജപമാല പ്രാർത്ഥിക്കണം. കരങ്ങളിൽ ജപമാലയെടുത്ത് ജപമാലയുടെ എണ്ണം പെരുക്കി പെരുക്കി പ്രാർത്ഥിക്കുക. അങ്ങനെ പെരുകി പെരുകി ജപമാല പോകുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. വലത് കരമുയർത്തി പ്രാർത്ഥിച്ചേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ ബെർണാഡ് കൂട്ടിച്ചേർത്ത് പറയുന്ന കാര്യമുണ്ട്. നന്മ മറിഞ്ഞ മറിയമേ സുസ്തി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ മറ്റുള്ള പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന് വിളിക്കപ്പെടുമ്പോൾ നിനക്ക് നേരെ വരുന്ന ദുഷ്ടശക്തികൾ വിറകൊള്ളുന്നു, നിനക്ക് നേരെ വരുന്ന പൈശാചിക ശക്തികൾ എന്നേക്കുമായി പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെയൊക്കെ പണ്ട് നമ്മുടെയൊക്കെ വീടുകളിലെ കുടുംബ പ്രാർത്ഥന എന്തൊരു ശക്തമായിരുന്നല്ലേ. വല്യപ്പനും വല്യമ്മയും രണ്ടുപേരുണ്ടാവും. സമയം 7:30. എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു ചെറുപ്പത്തില്. വല്യപ്പനും വല്യമ്മയും രണ്ടുപേര് കൃത്യം 7:30 മണിയാകുമ്പോഴൊക്കെ നോക്കിയിരിക്കുന്നവരാ. 7:30 മണിയാകുമ്പോൾ ഒരു വിളിയുണ്ട്. മൂത്തവനെ വിളിക്കും, മൂത്ത ആരാണോ അവരെ വിളിക്കും. ഒരു പേര് വിളി കേൾക്കുമ്പോഴേ അറിയാം കൊന്ത എല്ലാ സമയമായി. ഒരു വിളി അകത്തുനിന്ന് കേട്ടാൽ ഞങ്ങൾ 5 മക്കളാണ്, ഞങ്ങൾ 5 കുട്ടിപ്പട്ടാളം ഓടിയെത്തും. കാരണം ഇനി നിന്നാ വേറെ വല്ലതൊക്കെ വരും. അതുകൊണ്ട് ഒരൊറ്റ വിളിയിൽ തന്നെ ഓടിച്ചെല്ലും. ഉടനെ അടുത്ത പിന്നെ എടിയേന്നൊരു വിളിയുണ്ട്, അതെൻ്റെ അമ്മയാണ്. അമ്മ ഓടി വരും, പായൊക്കെ കുടഞ്ഞ് അവിടെ ഇവിടെ ഇരുന്ന് പായൊക്കെ എടുത്ത് കുടഞ്ഞ് പെരക്കകത്തിട്ടു. അപ്പം വന്നു, അമ്മ വന്നു, ഞങ്ങൾ 5 എണ്ണം വന്നു, വല്യപ്പൻ വന്നു, വല്യമ്മ വന്നു, കൊന്ത തുടങ്ങി. ഇത് കൃത്യ 7:30-ക്ക് നടന്നിരിക്കണം. എല്ലാ ദിവസവും വല്യപ്പനൊരു വിളിയുണ്ട് നീട്ടി. കൃത്യം 7:30 ആകുമ്പോൾ ഒരു വിളിയുണ്ട്. ആ വിളി സമയത്ത് എവിടെ നിന്നാലും അകത്ത് കയറിയില്ലെങ്കിൽ പിന്നെ നല്ലത് കേൾക്കും. ആ നല്ലത് കേൾക്കാതിരിക്കാൻ വേണ്ടി ഓടി എല്ലാവരും അകത്ത് കയറും. പിന്നെ അതിമനോഹരമായ പ്രാർത്ഥന. അത് ലീഡ് ചെയ്യുന്നത് മൂത്ത കൊച്ച. അത് പിന്നെ ഞങ്ങൾക്കൊക്കെ റൊട്ടൻ മൂക്ക് ആര് മൂക്കുന്നോ മൂത്ത് മൂത്ത്. പക്ഷേ എല്ലാം കഴിഞ്ഞ ആദ്യത്തെ പാട്ട് അപ്പനെ തുടങ്ങും. അത് ഇന്നും അതെ അന്നും അതെ. ഇപ്പൊ ഞങ്ങൾ വീട്ടിൽ ചെന്നാൽ അപ്പുറം അതൊന്നും ഞങ്ങൾക്ക് തരാത്ത റോളാ. ആദ്യത്തെ പരിശുദ്ധാത്മാവിന്റെ പാട്ട് അപ്പം തുടങ്ങും, പിന്നെ എല്ലാവരും ഏറ്റുപിടിക്കും, പിന്നെ കൊന്തയുടെ രഹസ്യങ്ങൾ മൂത്ത ആട് ചെല്ലും, പിന്നെ അവസാനം കൊന്തയൊക്കെ കഴിഞ്ഞു ബൈബിള് വായിക്കും. അത് അപ്പനെ വായിക്കോളൂ. അത് ഞങ്ങൾക്ക് ഇന്നും തരത്തില്ല അന്നും തരത്തില്ല. ഞാനുണ്ട്, ചേച്ചി സിസ്റ്ററുണ്ട്, ഞങ്ങൾ ചെന്നാലും ഞങ്ങൾക്ക് തരത്തില്ല, ഞങ്ങൾ അവിടെ ഇരിക്കും, ഞങ്ങൾ കേട്ടോണം. അതാണ് ഇന്നും അതെ അന്നും അതെ. അപ്പന്റെ റോളാണ് അത് രണ്ടും. അപ്പനത് ആർക്കും വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാത്തൊരു കാരണമുണ്ട് പണ്ട് ഞാൻ പറഞ്ഞേക്കുന്നതാണ്. അപ്പനാ ഒരു കുടുംബം നയിക്കപ്പെടണം, അപ്പനാ ആ കുടുംബത്തിലെ പ്രാർത്ഥന ശുശ്രൂഷ നയിക്കപ്പെടണം, അപ്പനാ ആ കുടുംബത്തിലെ ജോലികൾ നയിക്കപ്പെടണം, അപ്പനാ ആ കുടുംബത്തിലെ പണികളെല്ലാം നയിക്കപ്പെടണം. അപ്പന ദൈവം കൊടുത്ത ഒരു പൗരോഹിത്യ ശുശ്രൂഷയുണ്ട്. ആ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ കാര്യമായിട്ടാണ് എൻ്റെ അപ്പനത് കാണുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കിരുമ്പോൾ മെയിൻ പുരോഹിതൻ അതുകൊണ്ട് തുടങ്ങിക്കൊടുക്കും.
അവസാന മെയിൻ പുരോഹിതൻ ആശീർവാദത്തോടെ നിർത്തുമെന്ന് പറഞ്ഞ പോലെ മെയിൻ പുരോഹിതൻ ബൈബിള് വായിച്ച് വചനത്തെ എല്ലാവർക്കും കൊടുത്ത് അതുകൊണ്ട് അവസാനിപ്പിക്കും. ഇതാണ് അവിടുത്തെ രീതി. ഇന്നിപ്പോ എത്ര നമ്മുടെ തകർച്ചയുടെ കുറവാണെന്ന് ചിന്തിക്കരുത്. നമുക്കൊരു കുറവുണ്ടെങ്കിൽ അത് നമ്മുടെ ഭക്തിപൂർവമായ ജപവഴിയുടെ കുറവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. അപ്പൊ നമുക്കുള്ളത് ഭക്തിയുള്ള ജപവഴികളാണ് നഷ്ടപ്പെട്ടു പോയേക്കുന്നത്. അതുകൊണ്ട് ഈ ജപവഴികളെ തിരികെ പിടിക്കുവാൻ ഈ 8 നോമ്പ് കഴിയുമ്പോഴെങ്കിലും, 8 നോമ്പോട് കൂടിയെങ്കിലും നമുക്ക് കഴിയണം. നമ്മള് കരമുയർത്തി ഈശോയെ പ്രാർത്ഥിക്കണം. കരമുയർത്തി നമ്മള് ജപമാല ചൊല്ലണം. കാരണം ഇങ്ങനെ ജപമാല ചൊല്ലണമെന്ന് പറയാൻ കാരണം ഈ ജപമാല എന്ന് പറയുന്ന പ്രാർത്ഥന ഏറ്റവും വലിയ സംരക്ഷണ പ്രാർത്ഥനയായിട്ടാണ് കണക്കാക്കുക. ഏറ്റവും വലിയ സംരക്ഷണ പ്രാർത്ഥനയായിട്ടാണ് കണക്കാക്കുക. ഒത്തിരി ഉദാഹരണങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. ജപമാല ചൊല്ലി രക്ഷപ്പെട്ട ഒത്തിരിയേറെ പേരുടെ. ക്യാൻസർ ബാധിച്ച രോഗം മൂർധന്യ അവസ്ഥയിലെത്തിയ ഒരു വ്യക്തി, ആ വ്യക്തി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ചെയ്തത് ചെന്നൈയിൽ വെച്ചാൽ ഞാൻ ആ വ്യക്തിയെ പരിചയപ്പെടുന്ന. അപ്പൊ ക്യാൻസർ ബാധിച്ച് മരണം അടുത്തു, തേർഡ് സ്റ്റേജും കഴിഞ്ഞു, മരണം മുന്നിൽ കണ്ടു. ഇനി ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പൊയ്ക്കൊള്ളുക, എന്തെങ്കിലുമൊക്കെ വേദന സംഹാരികളൊക്കെ കഴിച്ചാൽ മതി. അതുകൊണ്ട് കുറച്ച് പെയിൻ കില്ലേഴ്സിന്റെ ഒക്കെ കൊടുത്ത് ആളെ വിട്ടു. ആള് വീട്ടിലേക്ക് വന്നു. അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ്. ആ വീട് ആമ്പല്ലൂരാണ് വീട്, ചെന്നൈ ആമ്പല്ലൂർ വീടാണ്. അതിന് അത്യാവശ്യം വീട് പ്രാർത്ഥിക്കുന്ന ഒരു വീടാണ്. ഇദ്ദേഹത്തിന്റെ മനസ്സും അടുത്തില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സ് കൊടുക്കുക, മരിക്കാൻ പോവല്ലേ, എന്നാൽ പിന്നെ എല്ലാവരൊക്കെ കണ്ടു കേട്ടു അങ്ങ് കടന്ന് മരിച്ചേക്കാന്ന് വിചാരിക്കും. പക്ഷെ ഈ മനുഷ്യൻ അങ്ങനെ തളർന്നില്ല. പെയിൻ കില്ലറൊക്കെ കൊടുത്തെങ്കിൽ അദ്ദേഹം അത് കഴിക്കാനും കൂട്ടാക്കിയില്ല. അദ്ദേഹം ചെയ്തത് തിരിച്ചു വന്ന